നമസ്കാരം, പുതിയ video യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പാകിസ്ഥാനും ഇന്ത്യയായിട്ടുള്ള കശ്മീരിലെ സംഭവ വികാസങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ സംഭവിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് ഇസ്രായേലിലാണ്. ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടാണ് ടെല്ലവീവിലെ Ben Gurion international വിമാനത്താവളം. അവിടെ ഹൂത്തികൾ യമനിൽ നിന്ന് ആ വിമാനത്താവളം ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരു ബാലിസ്റ്റിക് മിസൈൽ, അതായത് ദീർഘദൂര മിസൈൽ, 2500ഓളം കിലോമീറ്റർ മുകളിൽ സഞ്ചരിച്ചുകൊണ്ട് അത് യമനിൽ നിന്ന് ഇസ്രായേലിലെ ടെല്ലവീവിലെ എയർപോർട്ടിന്റെ തൊട്ടടുത്ത്, അതായത് എയർപോർട്ടിലേക്ക് കടന്നു പോകുന്ന വഴിക്ക് സമീപമുള്ള പ്രദേശത്ത് വന്ന് പതിക്കുകയുണ്ടായി. 25 മീറ്ററോളം താഴ്ചയുള്ള അഗാധമായ ഒരു ഗർത്തമാണ് ഇത് വന്ന് വീണപ്പോൾ അവിടെ രൂപപ്പെട്ടതെന്ന് പറയുന്നു. വളരെ ഭീമാകാരമായ വലിയൊരു ബസിന്റെ അളവിലുള്ള ഒരു ബാലിസ്റ്റിക് മിസൈലായിരുന്നു അവിടെ വന്ന് പതിച്ചത്. എന്തായാലും ഇസ്രായേലിന്റെ സുരക്ഷാ കവചങ്ങള്, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ മറികടന്നുകൊണ്ടാണ് israel അത് വന്ന് പതിച്ചത് എന്നുള്ളത് ഇസ്രായേലിന് തന്നെ അവരുടെ സെൽഫ് ഡിഫൻസിന്റെ തന്നെ ഒരു പരാജയമായിട്ടും കണക്കാക്കുന്നവരുണ്ട്. എന്തായാലും ഹൂത്തികൾ അടി ഇരന്നു വാങ്ങാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ പറഞ്ഞല്ലോ, ഇന്ത്യ പാകിസ്ഥാൻ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഇന്നലെ അപ്രതീക്ഷിതമായിട്ട് ഇസ്രായേലിലെ ബെൻഗുരിയൻ എയർപോർട്ടിന് സമീപം, ഈ എയർപോർട്ടിനെ ലക്ഷ്യമാക്കിയാണ് ഹൂത്തികൾ ഇങ്ങനെ ഒരു ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയത്. യമനിൽ നിന്നും നല്ല ദൂരമുണ്ട് ഇസ്രായേലിലേക്ക്. 2000-ഓളം കിലോമീറ്റർ മുകളിൽ സഞ്ചരിച്ചാണ് ആ ബാലിസ്റ്റിക് മിസൈൽ ഇവിടെ എത്തിച്ചേർന്നത്. ലക്ഷ്യം ഒന്ന് പാളിപ്പോയി എന്ന് മാത്രം. എന്തായാലും ഇസ്രായേലിന്റെ ഡിഫൻസ് സിസ്റ്റം നമുക്കറിയാം, താഡുണ്ട്. താഡ് എന്ന് പറയുന്നത് അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള ഒരു ഡിഫൻസ് സിസ്റ്റമാണ്. ഈ ബാലിസ്റ്റിക് മിസൈൽ പോലെയുള്ള ദീർഘദൂര വലിയ മിസൈലുകൾ തടുക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട താഡ് സിസ്റ്റമുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ തന്നെ അയൺ ബീമുണ്ട്, അയൺ ഡോമുണ്ട്. ചെറിയ ചെറിയ മിസൈലുകൾ, റോക്കറ്റുകളൊക്കെ തകർക്കാനും പ്രതിരോധിക്കാനും ശേഷിയുള്ള അയൺ ബീമും അയൺ ഡോമൊക്കെ ഉണ്ട്. എന്നിട്ടും ഇതെല്ലാം ഭേദിച്ചാണ് ഇസ്രായേലിലെ ടെല്ലവീവിലെ എയർപോർട്ടിന് സമീപം ഈ ഒരു മിസൈൽ വന്ന് പതിച്ചത് എന്ന് ഓർക്കുമ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഇസ്രായേലും ലോകവും പ്രത്യേകിച്ച് അമേരിക്കയും പറയുന്നത് ഹൂത്തികളുടെ ഈ ആക്രമണത്തിന് പിന്നിൽ iran ആണെന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഹൂത്തികളെ ഉപയോഗിച്ചുകൊണ്ട് iran ഇതിന് പിന്നിൽ കളിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇറാന്റെ സൗകര്യങ്ങൾ, ഇറാന്റെ ഇന്റലിജൻസ്, ഇറാന്റെ ആയുധങ്ങൾ, ഇതെല്ലാം ഉപയോഗിക്കുന്നത് ഹൂത്തികളാണ്. അത് ഉപയോഗിക്കുന്നത് ഇസ്രായേലിനെതിരെയും അമേരിക്കക്കെതിരെയും മറ്റ് രാജ്യങ്ങൾക്കെതിരെയുമാണ് ഹൂത്തികൾ ഇത് ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഹൂത്തികളുടെ ആക്രമണ ഭീതിയിലായിരുന്നു israel. ശനിയാഴ്ചയും ഞായറാഴ്ചയും വലിയ രീതിയിലുള്ള ആക്രമണത്തിന്റെ സൂചനകളായിരുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് മിസൈലുകൾ വന്നു, പ്രതിരോധ സംവിധാനങ്ങൾ അത് തകർത്തു. പക്ഷേ ഈ ഒറ്റ മിസൈലാണ് അത് ഭേദിച്ചുകൊണ്ട് ബെൻഗുറിയൻ എയർപോർട്ടിന്റെ സമീപത്ത് വന്ന് വീണത്. അത് വീണ കാഴ്ചകൾ ബെൻഗുറിയൻ എയർപോർട്ടിലെ CCTV ക്യാമറയിൽ തന്നെ പതിയുകയുണ്ടായി. വളരെ വളരെ ഉഗ്ര സ്ഫോടന ശബ്ദത്തോടു കൂടിയായിരുന്നു അത് പൊട്ടിത്തെറിച്ച്. ജെറുസലേമിലുള്ളവർ വരെ ആ ശബ്ദം കേട്ടു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ശേഷി നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അത് കുറച്ച് മാറി ആ എയർപോർട്ടിലേക്കായിരുന്നെങ്കിൽ എത്ര ജീവനുകൾ, എത്ര വലിയ നാശനഷ്ടത്തിലേക്ക് അത് പോകുമായിരുന്നു. അതുമാത്രമല്ല, ഇസ്രായേലിന്റെ ഏറ്റവും ഹൃദയഭാഗം എന്ന് പറയുന്നത് ടെലവീവാണ്. അതോടൊപ്പം തന്നെ ഈ ബെൻഗുരിയൻ എയർപോർട്ടാണ്. അവരുടെ പ്രധാനപ്പെട്ട എയർപോർട്ടും ബെൻഗുരിയൻ എയർപോർട്ടാണ്. ഞാൻ നിരവധി തവണ അവിടുന്ന് യാത്ര ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു സംഭവം അവരെ ആകെ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu അടിയന്തര ക്യാബിനറ്റ്, സുരക്ഷാ ക്യാബിനറ്റ് വിളിച്ചു ചേർക്കുകയുണ്ടായി. അതിനുശേഷം അവരൊരു തീരുമാനമെടുത്തിരിക്കുന്നു. ഈ ഒരു ആക്രമണത്തിന് മറുപടി ഉണ്ടാകും, ഹൂത്തികൾക്കെതിരെ ആക്രമണം ഉണ്ടാകും. അതൊരു ചുരുങ്ങിയ ഒരു സൈനിക നടപടിയൊന്നും ആയിരിക്കില്ല. പെട്ടെന്ന് പോയിട്ട് ഈ ഒരു ആക്രമണത്തിന് മറുപടി കൊടുക്കുക എന്നുള്ളതല്ല, ഹൂത്തികളുടെ സമൂല നാശത്തിലേക്ക് വഴിവെക്കുന്ന തരത്തിലുള്ള മറുപടിയായിരിക്കും israel ചെയ്യാൻ പോകുന്നതെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് പറഞ്ഞത് 7 ഇരട്ടി മടങ്ങ് തിരിച്ച് പ്രതിഫലം കൊടുത്തിരിക്കും, തിരിച്ച് പ്രതികാരം ചെയ്തിരിക്കുമെന്ന് israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും ഇതിനെല്ലാം ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump മറ്റൊരു പ്രതികരണവുമായി എത്തിയിരിക്കുന്നു. യമനിലെ ജനങ്ങൾ ഇഷ്ടപ്പെടാത്ത ഗുണ്ടാ സംഘമായ മോഷ്ടാക്കളായ ഹൂത്തികളെ കുറിച്ചാണ് ഡൊണാൾഡ് trump ഇവിടെ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവർക്കെല്ലാം സഹായം ലഭിക്കുന്നത് ഇറാനിൽ നിന്നാണ്. ഹൂത്തികൾ നടത്തുന്ന ഏതൊരു ആക്രമണവും അതിന്റെ പിന്നിൽ ഇറാനാണെന്ന് പ്രസിഡന്റ് trump ഇവിടെ പറയുകയാണ്. അവർക്കാണ് ഹൂത്തികൾക്ക് മേലുള്ള നിയന്ത്രണമുള്ളത്. അവർ പറയുന്നതിനനുസരിച്ചാണ് ഹൂത്തികൾ പ്രവർത്തിക്കുന്നത്. അവരുടെ ആയുധങ്ങളാണ് ഉപയോഗിക്കുന്നത്, അവരുടെ ഇന്റലിജൻസ് ആണ് ഉപയോഗിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് trump ഇവിടെ പറയുകയാണ്. അതോടൊപ്പം തന്നെ വളരെ എടുത്തു പറയേണ്ട ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, ഇനി ഹൂത്തികൾ ചെയ്യുന്ന, ഇപ്പോൾ മുതൽ ഹൂത്തികൾ ഇനി ചെയ്യാൻ പോകുന്ന, ഇനി ചെയ്യുന്ന ഏതൊരു ആക്രമണവും അത് iran ചെയ്യുന്നത് പോലെ കണക്കാക്കപ്പെടുമെന്ന് പ്രസിഡന്റ് trump ഇവിടെ പറയുകയാണ്. അതുകൊണ്ട് ഹൂത്തികൾ ഇനി എന്ത് ചെയ്താലും അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് iran ആയിരിക്കും എന്ന് വളരെ വ്യക്തമായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇത് പറഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ അനന്തര ഫലങ്ങൾ വലുതായിരിക്കും, ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും എന്നുള്ളൊരു വാണിങ്ങും ഇവിടെ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു ട്വീറ്റ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഫേസ്ബുക്കിലൊക്കെ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ പിറകിൽ iran തന്നെയാണെന്നുള്ള നിഗമനത്തിലാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും പണി ഇരന്നു വാങ്ങാൻ ഹമാസും അതോടൊപ്പം തന്നെ ജെയ്ഷെ മുഹമ്മദും ഹിസ്ബുള്ളയും അതോടൊപ്പം തന്നെ ഇപ്പോൾ ഹൂത്തികളും പണി ഇരന്നു വാങ്ങാൻ വേണ്ടി മത്സരിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇതിൻ്റെ എല്ലാം പിറകില് ഏറ്റവും വലിയൊരു ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് ഇവരുടെ എല്ലാം മിഡിൽ ഈസ്റ്റിൽ തന്നെ ഭീകരവാദത്തിന്റെ തറവാടെന്ന് പറയുന്നത് iran ആണ്. iran ആണ് ഇതെല്ലാം സ്പോൺസർ ചെയ്യുന്നുള്ളൊരു കണ്ടെത്തലിലേക്കാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. എന്തായാലും iran അടി ഉറപ്പാണ്. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.